Follow me.
ഇതാണ് rihanaയുടെ വീട്. സോ ഇതുണ്ടോ, മുടിയൊക്കെ നീട്ടിയ ആള് സെറ്റപ്പിലാണ്. ഇതുണ്ടോ, അടിപൊളിയാണ്.
Ricky Martin.
ആ Ricky Martin house. ആളിവിടെ വന്നു, ഇതാണ്ട് കുരങ്ങ് വന്നു. ഇന്ന് നമ്മൾ രാവിലെ ബാർബഡോസിലെത്തി കേട്ടോ. ബാർബഡോസിലെ ബ്രിഡ്ജ് ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ആ ചുറ്റുമുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിക്കാം. ഇന്നിപ്പം 4 ഷിപ്പുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മുടെ ഷിപ്പ് കൂടാതെ 3 ഷിപ്പുകൾ കൂടെയുണ്ട്. അതും വലിയ ഷിപ്പുകളാണുള്ളത്. ഇതുണ്ടോ, അപ്പുറത്താണെങ്കിൽ ആ കാണുന്ന ഷിപ്പ് ഓൾറെഡി ഇപ്പം വന്ന് ഡോക്ക് ചെയ്യുന്നേ ഉള്ളൂ. ഇതുണ്ട്. ഇതിൻ്റെ പുറകിൽ പിന്നെ നമ്മുടെ പുറകിൽ ഒരു ഷിപ്പ് കിടപ്പുണ്ട്. അതിവിടെ നിന്നാൽ കാണത്തില്ല. പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ദാണ്ട് ഷിപ്പിൻ്റെ ഫ്രണ്ടിൽ വലിയ ക്രെയിനൊക്കെ നിൽപ്പുണ്ട്. ഇത് കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഒരു സൈഡിലാണ് നിർത്തിയേക്കുന്നത്. അതുകൊണ്ടാണ് ഈ ക്രെയിനുകളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ പതിവ് പോലെ ഷട്ടിൽ ബസ്സിൽ കയറി. ഇനി ഇതിൽ വേണം നമ്മൾ ടെർമിനലിൻ്റെ വെളിയിലേക്ക് വരാൻ വേണ്ടി. ഇവിടെ BARBADOS എന്നൊന്നും ഒക്കെ വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ആൾക്കാർക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. ഇതിവിടുത്തെ ടാക്സി സ്റ്റാൻഡാണ് കേട്ടോ. അത് ടെർമിനലിനുള്ളിലെ. ഇവിടുന്ന് നമ്മൾ ടാക്സി എടുത്തു കഴിഞ്ഞാൽ എക്സ്പെൻസീവാണ്. ഇവർ ടാക്സി പേ ചെയ്തിട്ടാണ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ടെർമിനലിന് വെളിയിൽ പോയിട്ടാണ് നമ്മളിന്ന് ടാക്സി പിടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പതുക്കെ നമ്മളിനി വെളിയിലേക്ക് നടക്കുകയാണ്. Want to look a little bit around? I don't.
Let me show you something. You got a nice camera? You want to do something nice?
Yeah.
Look at them up there. You here.
Mm-hmm.
You go over here, you go by Rihanna's house. See the monkeys, you go down the coast. You do 1 hour.
Okay.
You don't want to do 1 hour?
How much is first 1 hour?
$50.
It's too expensive, man.
Sir, listen to me.
<laughs> Yeah.
That's a deal. Those people in there, they charge you 100.
I know that. No, I know that. That's why coming out, you know, because they're paying for the terminal.
Okay, all right. I'll give you, no problem. I give you for 40 then. I can't go lower that. My boss will fire me. You go down here for 40, Rihanna house. You go down here, see where Tiger Woods got married, see Celine Dion's house and Ricky Martin. Make a loop around here and back to the ship.
But Ricky Martin, he lives there or house there?
Ricky Martin has a house there. And so, that I want beat up you when they come back.
So അങ്ങനെ നമ്മളൊരു taxi പിടിച്ചിട്ട് ഒരു കുറച്ച് സ്ഥലങ്ങളൊക്കെ ചുറ്റി കാണാനുള്ള പരിപാടിയാണ്.
I got beat up you.
അതിനെ കൂടുതൽ എക്സ്പ്ലെയിൻ ആൾ ചെയ്യും നമ്മൾ വണ്ടിയെ കയറി കഴിഞ്ഞതിന് ശേഷം നോക്കാം. സോ അങ്ങനെ നമ്മൾ വണ്ടിയെ കയറി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ $40 ഇവിടെ. നമുക്ക് പേശാം, പേശിയിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ എന്നാ പ്രശ്നം എന്ന് ചോദിച്ചാൽ അവരൊരു പരിധി കൂടുതൽ കുറയ്ക്കത്തില്ല. നമ്മൾ ടെർമിനലകത്തുനിന്ന് വണ്ടി വിളിക്കുമ്പോൾ ചാർജ് കൂടുതലാണ്. പക്ഷെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഇതുപോലെ വിളിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പേശി നമുക്ക് ചാർജ് കുറയ്ക്കാൻ പറ്റും. സോ അങ്ങനെ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. What is your name?
Adrian.
Adrian. You are from this city?
Yes. I'm from the city, Barbados.
Okay.
Welcome.
Barbados. Thank you.
I just met this wonderful guy, and I'm going to show him around for an hour, and I'm going to make him happy.
Yeah. Okay, thank you so much.
We're going to start with Rihanna's house, the original house that Rihanna was born and raised at before she became famous.
Ria. Okay, okay.
I used to take her to school as a kid, but she don't need me now.
Yeah.
She's wealthy.
Yeah.
Okay?
Okay, so she comes here all the, stay here all the time or?
She comes here all the time.
Yeah.
And she has 2 kids, and she's pregnant again with another kid.
Yeah. Okay. Okay.
Yes. Barbados, 166 square miles. Barbados is 21 miles long by 14 miles wide.
Yeah.
The population is 300,000.
Okay.
We became independent in 1966 from the British.
Ah, okay.
That's why we drive on the left.
Okay.
Okay? This is the Bridgetown port. This is where your ships come in.
Yeah.
And we have the Atlantis submarine over here. If you want to do like sailing and stuff like that.
Ah, yeah. Yeah.
Right.
And okay, Rihana Drive.
Rihanna Drive.
ഇത് നമ്മുടെ വേൾഡ് ഫേമസ് സിംഗർ റിഹാനയുടെ വീട് കാണിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. So also there is a Ricky Martin place, right?
Yes, I'm going to show you that if you have enough time.
Yeah. Okay. ഇതെല്ലാം ഇവിടുത്തെ പഴയ വീടുകളാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ചെറിയ വീടുകളാണ്, തടിയിലൊക്കെ നിർമ്മിച്ച വളരെ മനോഹരമായിട്ടുള്ള വീടുകളുണ്ട് ഇവിടെ. പിന്നെ ചെറിയൊരു റോഡാണ് ഇതിലൂടെ പാസ് ചെയ്യുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. ശരിക്കും വാഹനങ്ങളും എല്ലാം തന്നെ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടൊരു ഫീലിംഗ് ആണ് നമുക്കുള്ളത്. ഇതുണ്ട് ഇവിടുത്തെ കിടക്കുന്ന ഈ ലോറിയൊക്കെ കണ്ടു, ഒരു US-ലൊക്കെ കാണുന്ന അതേ ഒരു ടൈപ്പ് ലോറികളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ എന്തോ പണികളൊക്കെ നടക്കുന്നുണ്ട്, ആൾക്കാർ വഴിയിൽ പണി ചെയ്യുന്നുണ്ട്. അതിൻ്റെയാണെന്ന് തോന്നുന്നു ഈ ട്രക്ക് വന്ന് കിടക്കുന്നത് കേട്ടോ.
Yeah, Dan? Yes. This is the house of Rihanna. The original house.
This one, this one.
This one. You see the sign that says Rihanna? You see the sign? Look at the sign.
Okay, just can I go out?
Rihanna was born. Yes, you can go out.
So അങ്ങനെ ഫേമസ് സിംഗർ റിഹാനയുടെ വീടിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. സോ ഇത് കണ്ടോ, വളരെ ചെറിയൊരു വീടാണ്. So she born here.
Born and raised here. This is the original house before she became famous.
ആ, okay. കണ്ടോ, rihana house എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ,
Okay? You come with me. Follow me.
ഇതാണ് റിഹാനയുടെ വീട്. ഇത് കണ്ടോ, അങ്ങനെ ഫേമസ് സിംഗറുടെ വീടിന്റെ അടുത്തെത്തി.
Follow me.
വളരെ ചെറിയ വീടാണ് കേട്ടോ. ഇവിടെ ഈ ചുറ്റുവട്ടമുള്ളതെല്ലാം ചെറിയ വീടുകളാണ്. ശരിക്കും റിഹാനയുടെ വീട് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റപ്പാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ സ്ട്രീറ്റും വളരെ ഒരു ചെറിയ സ്ട്രീറ്റാണ്. rihana സ്ട്രീറ്റ് എന്നാണ് അറിയപ്പെടുന്നത്.
And there's a portrait of Rihanna up here that you can see.
Cambodia tourist shop history, Rihanna Drive.
And it's, you know, of course, it's Christmas time. Nice celebration. People have nice decoration.
Ah, yeah.
There's a local shop there, and there's a portrait of Rihanna over there.
Ah, okay.
Go up there, don't get the van. I get the vehicle because you have your bag in there.
Yeah. So welcome to Rihanna Drive. അതാണ് ഇവിടെ ഇത് കൊടുത്തേക്കുന്നത്, ഇവിടെ പോസ്റ്റർ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഇവിടുത്തെ ഇതിൽ ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ട്. So how is the life here? It's good?
Yes, it is more expensive to live on the coast than on the inside of the island.
Yeah.
Beachfront properties are the most expensive properties.
Yeah.
We do living water, moving water.
So you baptize the people here.
Here, every Saturday and Sunday.
Yeah, really?
Yes.
Okay.
Look, and there's a water park.
ഇതുണ്ടോ ഇവിടെ ഇപ്പൊ ഈ കാണുന്ന ഈ ബീച്ചില് ഇവിടെ മാമോദിസ മുക്കുന്ന പറയുന്നത്. മാമോദിസ അതായത് കടലില്, ഇവിടെ കടലിൽ കൊണ്ടുവന്ന ആൾക്കാരെ മാമോദിസ മുക്കുന്നാണ് പറയുന്നത്. എവറി സാറ്റർഡേ,
Yes.
എല്ലാ ശനിയാഴ്ചയും ഇവിടെ ആൾക്കാരെ കൊണ്ടുവന്ന ഈ കടലിൽ മാമോദിസ മുക്കുന്നു പറയും. തെളിഞ്ഞ അന്തരീക്ഷമാണ് കേട്ടോ. ഇത് ക്ലിയർ ആയിട്ടുള്ള ആകാശം. എന്നാ ഓവറായിട്ടുള്ള ചൂടില്ല. അതുകൊണ്ടോ കടൽ എത്ര അടുത്ത് കിടക്കുന്നതെന്ന് നോക്കി ആ വീടുകളുടെ ഇടയ്ക്കൂടെ നമുക്ക് കാണാം. സോ വലിയൊരു പുളിമരമാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ ഇഷ്ടംപോലെ പുളിമരമുണ്ട് നമ്മുടെ നാട്ടിലെ പോലെ. അതായത് നമ്മുടെ തമിഴ്നാട്ടിൽ കാണുന്ന പോലെ വലിയ മരങ്ങൾ, വളരെ വലിയ മരങ്ങളാണ് ഈ സൈഡിൽ കൂടെയൊക്കെ ഉള്ളത്. ഏകദേശം ആ ഒരു കാലാവസ്ഥയുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലെ ഒരു കാലാവസ്ഥയുണ്ട്. പിന്നെ ചൂട് കാലാവസ്ഥയിൽ വളരുന്ന എല്ലാത്തരം ചെടികളും നമ്മുടെ നാട്ടിലുള്ള കൂടെ എല്ലാം ഇവിടെയുണ്ട്.
Yo, Cockle, you got bananas, Cockle? This is where Oprah Winfrey stays.
Aaha,
You understand? And Rihanna has one of these condos. Yes?
ആ here.
Yes.
ആ ഓക്കെ ഓക്കെ. rihanaക്ക് ഇവിടെയും വീടുണ്ട്, അതായത് അപ്പാർട്ട്മെന്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു അപ്പാർട്ട്മെന്റ് ആണ്, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളത്, സീ സൈഡ്. ഇത് ഇവിടുത്തെ ഗോൾഫ് കോഴ്സ് ആണ് ഇവിടെ ഈ കാണുന്നത്. ശരിക്കും നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ടൈഗർ വുഡ്സ് ഒക്കെ വന്ന് കളിക്കുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. ആൻഡ് ഇവിടെ കുരങ്ങുണ്ടെന്നാണ് പറഞ്ഞത്. കുരങ്ങിന് കൊടുക്കാൻ വാങ്ങിച്ചോണ്ട് വന്നതാണ് പഴം. അങ്ങനെ കുരങ്ങിനെ കണ്ട് പഴം കൊടുക്കാൻ പോവാണ്. So
Come on rolling.
ആളിവിടെ വന്നു. ഇതാണ്ട് കുരങ്ങ് വന്ന് പഴം വാങ്ങിച്ചുകൊണ്ട് പോകും, വാങ്ങിക്കുന്നു.
You come.
Yeah, they don't jump on me, right?
You give. Come. Come, come. No, they don't jump. No, no, just give it. Look, look, look.
Yeah.
Look.
Oh,
No, you don't drop it. Look, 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 look. Come on, man.
പഴമൊക്കെ പൊളിച്ചടിക്കുക.
Look, yeah, look. See that? That's how you do it. You just give it.
<laughs> Yeah yeah yeah.
You sit down and eat.
ആ യെസ് യെസ് യെസ്. ഇവിടെ കുറെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവരും ഓരോ പഴമൊക്കെ എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുക.
There's a family.
ആ yeah,
Don't go too close. Don't run them away. Don't run them away.
okay okay, it's good.
African green monkey was once used for the polio vaccine.
Yeah yeah
See that? That you want to see that? You see they eat? It's family. You were scared.
yeah, okay, good.
Don't be scared.
Yeah, I am scared. Yeah. <laughs> So അങ്ങനെ കുരങ്ങിന് പഴം കൊടുത്തു. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കുരങ്ങുണ്ട്, പക്ഷെ എന്നാലും ആള് നമ്മളെ കാണിക്കാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൂടെ കൂടി. ഓക്കെ, അടിപൊളി. So it's very nice. <laughs> We also have monkey sloths in India, but it's a different types. It's grey, completely grey colour. ഇതുണ്ടോ ഒരു തെങ്ങ് നിൽക്കുന്നത് കണ്ടോ? വൈൻഡിങ് ട്രീ എന്നാണ് ഇവർ പറയുന്നത്. അതായത് വളഞ്ഞ് വളഞ്ഞ് നിൽക്കുന്ന ഒരു തെങ്ങ്. അതായത് മൊത്തത്തിൽ വളഞ്ഞ് വളഞ്ഞ് പോയേക്കുന്നു, വളർന്ന് കയറി വന്നേക്കുന്ന ഒരു തെങ്ങാണിത്.
This one is Ricky Martin.
ആ, Ricky Martin house.
Yeah.
He lives here.
Yeah.
ആ, okay.
Vacation home.
ഇതുണ്ടോ, റിക്കി മാർട്ടിന്റെ വീടാണ് കേട്ടോ ഇപ്പൊ കണ്ടേ. അതായത് ഇവിടെയാണ് താമസം, vacation home.
This one.
So ആൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എന്തൊക്കെയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. നോക്കാൻ എന്താന്ന്. Banana plants here. Ah, still you have small mangoes here. This one yours?
Yes.
Oh.
My apartment.
Ah, okay. Small and nice.
Yeah.
Oh, ഇതാണ് കേട്ടോ ആളുടെ വീട്.
Look, come.
അങ്ങനെ ഇവിടെ ബാർബഡോസിലെ ഒരാളുടെ വീട്ടിലെത്തി നമ്മൾ.
When I'm not at work, I'm here.
Ah, yeah, okay. So you are alone here?
Yes.
ആ, ഓക്കെ ഓക്കെ. കോഴികളൊക്കെ ഉണ്ട് കേട്ടോ.
See the coins? Look, see.
ഉണ്ട് ആള് ഭിത്തിയിൽ ഒരു ക്ലോക്ക് ഒക്കെ പിടിപ്പിച്ച്, വെറൈറ്റി ക്ലോക്ക് ആണ്.
Look, the chickens, look.
Yeah, I saw. അങ്ങനെ ആളുടെ വീടാണിത്. ചെറിയ വീടുകളാണ് ഇവിടുത്തെ. ഇതുണ്ടോ, പ്രത്യേക ടൈപ്പ് ഇതുണ്ടോ, സീലിംഗ് ഒക്കെ തടിയാൽ പിടിപ്പിച്ച്, അതുപോലെ തന്നെ ചെറിയ ചെറിയ സംഭവങ്ങൾ. Also, can I see your hair?
Okay, one moment, moment. Want to see my hair?
Yes.
All right.
I want to know how you make it. <laughs> ആള് ഭയങ്കര പ്രിപ്പയർഡ് ആണ് കേട്ടോ. What is that, wine or is?
That's why
Yeah.
I have friends that we celebrate.
Ah, yeah.
And let me show you my hair.
Okay. ആളുടെ മുടി കാണിക്കാൻ പോവാണ് കേട്ടോ. So this is thick, like a layer.
Yeah, dreadlocks. Yeah.
How you make it?
It's dreadlocks. Locks.
Locks?
You just don't comb it. Just leave it.
Ah, that's it. Without combing.
Comb it here.
Ah, okay. But you can wash?
You can wash, yeah.
Ah, but it's very difficult to dry, right? Wait, we will make one picture with that before you put cover. Okay. So ഇതുണ്ടോ, മുടിയൊക്കെ നീട്ടിയ ആള് സെറ്റപ്പിലാണ്. ഇതുണ്ടോ, അടിപൊളിയാണ്. ആദ്യമായിട്ടാണ് ഈ മുടി ഇത്ര ഇങ്ങനെ എങ്ങനെയാണ് അവർ ചെയ്യുന്നത്. വളരെ very it's thin, right?
Yeah.
Ah, yeah, it's nice.
Mm-hmm.
So how many years you keeping like this?
7 years.
Yeah, 7 years.
7 years.
Ah, okay,
Yeah. <laughs>
nice, interesting. <laughs> So അങ്ങനെ ആളുടെ മുടിയൊക്കെ കണ്ടു, എങ്ങനെയാണ് ഇവർ മുടി സെറ്റപ്പ് ചെയ്യുന്നതെന്നും പറഞ്ഞു തന്നു. ആ, ഇതുണ്ടോ, ചെറിയൊരു ഗാർഡനും സംഭവങ്ങളൊക്കെ ഇത് ആളുടെ.
Look, mangoes don't coming up.
ആ, I saw that is. ആ, യാ, മാങ്ങ ഉണ്ട്, ചെറുതായ ചെറിയ മാങ്ങ ഉണ്ടാവുന്നുണ്ട്. യാ.
Look.
Young chickens.
Okay. So you have small farm here.
Young chickens and they're turtles.
Turtles here.
Yeah.
Okay.
Yeah.
ദേ ആമയൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഈ കൂടിനകത്ത് ദാണ്ട് ആമ കിടക്കുന്നു, ആ മൂലയ്ക്കുണ്ട്. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾ.
Yeah.
You have everything here.
Yeah.
It's nice.
Pomegranate. Mango. That's pomegranate.
Okay.
Pomegranate.
ഇതുണ്ടോ, മാതള നാരങ്ങയുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ.
Chicken.
എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
Duck.
അതെ, മാങ്ങയുണ്ട്. പിന്നെ മറ്റേ തൊമരയ്ക്ക. We have this here at home.
Peas, yeah.
And ഉണ്ടോ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കുറേ ഉണ്ട് ഇവിടെ. എല്ലാ സംഭവങ്ങളും ഉണ്ട്, പല ഐറ്റംസ് ഇങ്ങനെ.
<laughs> Yeah.
You are a farmer.
Yeah.
<laughs>
I grow my own food.
Good. ആള് തന്നെ പുള്ളിക്കുള്ള ആൾക്കുള്ള ഫുഡെല്ലാം ഇവിടെ ഉണ്ടാക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ശരിയാണ്, കാരണം നമ്മൾ എത്ര സ്ഥലം ഉണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ ചെയ്യാൻ മടിക്കും, എല്ലാം കടയിൽ നിന്ന് വാങ്ങിക്കാൻ നോക്കും. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടുതൽ ഇവർ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് അവരെ വളർത്തിയെടുക്കുന്ന ആ ഒരു രീതിയാണ്.
Yeah. Yeah.
Okay, ഇതുണ്ടോ വീടുകളെല്ലാം ചെറിയ വീടുകളാണ്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ ചെറിയ വീട്, ചെറിയ ബാൽക്കണി, ഇങ്ങനെയൊക്കെ എല്ലാം വെച്ചിട്ടാണ് ഇവർ വീട് നിർമ്മിക്കുന്നത്. സോ അടിപൊളിയാണ് സംഭവം. എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ വന്ന് നമ്മൾ കാണുമ്പം, അതായത് ഇവരുടെ ലോക്കൽ ജീവിതവും കാര്യങ്ങളൊക്കെ നേരിട്ട് കാണാൻ പറ്റുമ്പം അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
Yes.
So I am so happy because actually wherever I go I prefer to go to see something like a real local, you know.
Regular, real, look at that.
ഈ city always every places maybe is similar. Maybe you see the same buildings, same kind of buildings or shops or whatever.
Yes. Right. Right.
But the local life is different, culture and everything.
Yes. Yes. Yes.
This is very important.
Yes. Yeah. All right.
Okay, thank you so much.
Yes.
Are you happy?
Stay in touch. I'm all right.
I'm also happy, yeah.
I know that. All right. All right.
<laughs> So next time, yeah.
All right. See you around. Yes.
അങ്ങനെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ ടെർമിനലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനിയിപ്പം സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്, അവിടെ നിന്ന് കയറണം. അങ്ങനെ നമ്മൾ ടെർമിനലിൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. ടെർമിനലിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. 4 ഷിപ്പുകളാണല്ലോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും Voyager of Kerala യുടെ ഗുഡ് ബൈ.